Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ചോറിനോടൊപ്പം കഴിക്കാനായിട്ട് ഇന്നൊരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. ഉണക്കച്ചെമ്മീൻ കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ്, വെറൈറ്റി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഉണക്കച്ചെമ്മീൻ എടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം മതി, ഒരു 2 പിടിയോളം എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതിലിങ്ങനെ കല്ലും മണ്ണൊന്നുമില്ല. അപ്പോൾ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. സാധാരണ നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ തേങ്ങ കൂട്ടും, അല്ലെങ്കിൽ മാങ്ങയിട്ട് കറി വയ്ക്കും, കുടംപുളിയിട്ട് കറി വയ്ക്കും. മഴക്കാലത്തൊക്കെ ഏറ്റവും കൂടുതൽ അങ്ങനെയല്ലേ ഉപയോഗിക്കുക. പക്ഷേ ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റാം. ഇത് ഇങ്ങനെ ചൂടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ആ തൊലിയൊക്കെ നമുക്ക് എളുപ്പം കളയാം. ചൂടാറട്ടെ കേട്ടോ. ഞാൻ വീണ്ടും അതേ കടായി സ്റ്റവിൽ വെച്ച് വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 3 സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം കേട്ടോ. സവാള ഞാനിവിടെ ഒരു 2 മീഡിയം സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള ചേർത്ത് കൊടുത്ത് പച്ചമുളക്, ഒരു പച്ചമുളകാണ്, അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിന് വളരെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഇതുള്ളത്. കറിവേപ്പില ഞാൻ ഒരു പിടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ഇങ്ങനെ വഴന്ന് കളറൊന്നും മാറി അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ നമുക്കിങ്ങനെ ഈ സവാള ഇങ്ങനെ ചോറിനോടൊപ്പം ഇങ്ങനെ കഴിക്കാൻ കിട്ടണം, ആ ഒരു രീതിയിൽ മാത്രം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്നിത് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ ഉണക്ക ചെമ്മീനൊന്നിങ്ങനെ ചൂടാറിയിട്ടുണ്ടാകും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ ഇങ്ങനെ ചതച്ചെടുക്കില്ലേ, ആ ഒരു കുഴ വെച്ച് ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ആ തൊലിയും പിന്നെ ഇതിൻ്റെ തലയുടെ ഭാഗത്തുള്ള ആ വലിയ മുള്ളൊക്കെ ഇങ്ങനെ ചതഞ്ഞ് വരും. നമ്മളിതിൻ്റെ ആ ഇറച്ചി മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ വേറാക്കി എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെയാണ്. ഒരുപാട് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നില്ല. ഇതിൻ്റെ ആ വേണ്ടാത്ത ഇതൊക്കെ നമ്മളിതുപോലെ ഇങ്ങനെ കളയുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ അതിങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ തറച്ച് പോകും. അതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ വാല് നമുക്ക് വലിയ കുഴപ്പമില്ല, പക്ഷേ ഈ തലയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് വരണം, എന്നാലാണ് നമ്മൾ വിചാരിച്ച രീതിയിൽ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇതിനിങ്ങനെ വേർതിരിക്കുന്നത്. ബാക്കിയെല്ലാം ഞാൻ കളയുകയാണ് ചെയ്യാറ് കേട്ടോ ഉണക്കച്ചെമ്മീൻ്റെ. അപ്പോൾ ഇത് പൊടിച്ചിട്ട് നമുക്ക് കോഴി തീറ്റയിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് പൊടിച്ചിട്ട് നമ്മുടെ ഈ തേങ്ങാ ചമ്മന്തിയിലൊക്കെ കൂട്ടാം. ഞാനിപ്പോൾ ഇതിവിടെ കളയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയേ വേണ്ടുള്ളൂ നമുക്ക്. ഇത് ചെമ്മീൻ കറി ഉണ്ടാക്കുമ്പോഴും ഇങ്ങനെയാണ് ചെയ്തെടുക്കാറ് കേട്ടോ സാധാരണ. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/2 സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ നിറയെ മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഇതിലേക്ക് ഇനി ഗരം മസാലപ്പൊടിയാണ്, പട്ട, ഗ്രാമ്പു, ഏലക്കയൊക്കെ കൂടെ ചതച്ച് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ മീറ്റ് മസാല 1/2 സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിന് ഈ മസാലകളെല്ലാം കൂടെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം ഉള്ളിയുടെ കൂടെ. ഉള്ളി വല്ലാതെ ഒന്നിങ്ങനെ വഴന്ന് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഈ പൊടികളൊക്കെ യോജിച്ച് വരുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കുക കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ട്. ഈ സമയത്ത് 2 മീഡിയം തക്കാളി അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. തക്കാളി ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഉടഞ്ഞ് വരണം. ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വരുന്നവരെ ഒന്ന് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതൊന്ന് ആവി വരുന്ന വരെ ഒന്ന് അടച്ച് വയ്ക്കാം. ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കി വയ്ക്കാം. ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇരിക്കുക. നമ്മൾ തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു പരുവത്തിലാണ് ഇത് ഇരിക്കേണ്ടത്. സവാള ഉണ്ടല്ലേ, ഇതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട് ഒരുപാട് ഇങ്ങനെ വഴന്ന് വന്നിട്ടില്ല. പക്ഷെ തക്കാളി ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ റോസ്റ്റിൻ്റെ ഏതാണ്ട് പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുള്ള ഉണക്ക ചെമ്മീൻ അതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് പൊടിച്ചെടുക്കാൻ എനിക്കത്ര ഇഷ്ടമല്ല. ഇങ്ങനെ ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ, ചമ്മന്തി പോലെ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ്, ഇതിൻ്റെ തലയും വാലും ഒക്കെ ഇല്ലാതിരിക്കുകയുള്ളൂ. പക്ഷെ നമുക്കതിൻ്റെ ഇടയിൽ ഇങ്ങനെ കഴിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. ഇത് ഈ ഒരു കൂട്ടിൽ മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനൊരു 1.5 പിടിയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയില ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് ഇഷ്ടം കുറച്ചും കൂടെ ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കണം, ഇങ്ങനെ ലൂസായിട്ട് കുറച്ചും കൂടി ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1/2 കപ്പ് വെള്ളം ഇതിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചോറിൻ്റെ കൂടെ കഴിക്കാനൊരു സൈഡ് കറിയായിട്ടാണ് ഇത് ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മൾ മോര് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല പുളിയുള്ള ആ മോര് കറിയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ കൂടെ ഞാൻ മിക്കവാറും ഈ ഉണക്കച്ചെമ്മീൻ വെച്ചിട്ടാണ് മഴക്കാലം ഈ ഒരു സീസണൊക്കെ ആയി കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അല്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ ഈ ഉണക്ക ചെമ്മീനൊന്ന് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ സമയത്ത് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ കുടഞ്ഞു കൊടുക്കാം. കുറച്ചൊന്നിങ്ങനെ നല്ല ലൂസായിട്ടിരിക്കും. ഞാനിപ്പോൾ അതൊന്നും ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ അതാ നമ്മുടെ ഉണക്കച്ചെമ്മീൻ കൊണ്ടുള്ള ചമ്മന്തി റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നുണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ അത് കഴിക്കാൻ എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ ഒരു രീതിയിലാണ്. രണ്ട് രീതിയിലും കുഴപ്പമൊന്നുമില്ല. കുറച്ചൊന്നിങ്ങനെ വെള്ളം കുടഞ്ഞു കൊടുത്ത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ലൂസായിട്ടിരിക്കും. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഇത്രയേ ഉള്ളൂ. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ ഇനി ചൂടാറിയ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം ചൂടാറിയപ്പോൾ ഈ ഒരു പരുവത്തിലാണുള്ളത്. എല്ലാവർക്കും ഇഷ്ടമാവും. ഒരു തവണയെങ്കിലും ഉണക്കച്ചെമ്മീനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ചെയ്ത് നോക്കണേ. തക്കാളി സവാള ഒക്കെ നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ലാതെ നമുക്ക് ഇത് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിത് മാത്രം മതി കേട്ടോ. ഇത് ഞാൻ കുറേ മുന്നേ ഒരു മോരുകറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെട്ടതാണ്. അതിന്റെ കൂടെ സൈഡിൽ ഇട്ടിട്ടുള്ള ഒരു റോസ്റ്റാണിത് കേട്ടോ. റോസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.